ചേട്ടാ നമസ്കാരം. ചേട്ടാ, എപ്പോഴാണ് ഈ വാർത്ത അറിഞ്ഞത്?
നമസ്കാരം. വാർത്ത അറിഞ്ഞ ശേഷം ഒമ്പത് മണിയൊക്കെ ആയി. രാവിലെ മണി ഒമ്പത് മണിയായി.
ഈ സാറിനെ കാണാറുണ്ടായിരുന്നോ?
സാറങ്ങനെ പുറമായിട്ട് വലിയ സമ്പർക്കമില്ല മാർക്കറ്റിനകത്ത്.
ആഹാ, എന്നാ അവസാനമായിട്ട് കാണുന്നേ?
അവരമ്മ ഇറങ്ങി വണ്ടി ഇറങ്ങുമ്പോൾ കാണാം, അങ്ങനെ അയച്ചു വിടും. അവിടെ വലിയായിട്ട് അയൽവാസിയായിട്ട് വലിയ എനിക്ക് അയൽവാസി, പക്ഷേ വലിയ പരിചയമില്ല.
മീര ചേച്ചിനെ പരിചയമുണ്ടോ?
അതാ ഒന്നുമില്ല.
നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് എന്താ ചേട്ടാ ഇതിങ്ങനെ ഒരു കാര്യങ്ങളിലേക്ക്, ഇങ്ങനെ ഒരു ക്രൂരകൃത്യത്തിലേക്ക് കിടക്കുന്നത്?
ഇത് നമ്മുടെ നാട്ടിലാണ് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ സംഭവം നടക്കരുത്. നടന്നാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നടക്കുന്ന
ഈ മകൻ്റെ മരണം എന്നായിരുന്നു?
അത് രണ്ടായിരത്തി പതിനെട്ടിലാന്ന് പറയുന്നത്. അത് രണ്ടായിരത്തി അത് പറ്റി കൂടുതലത് അറിയാൻ മേല.
ഇതെന്താ അതിൻ്റെ കാരണം?
അതെന്തോ
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ന്യായമായൊരു അന്വേഷണം മകൻ്റെ മകൻ്റെ ഭാഗത്തുനിന്ന്, അതായത് ഈ ലോക്കൽ പോലീസ് അന്വേഷണം മകൻ്റെ മരണം ഒരു കൊലപാതകം ആണ് എന്ന് തെളിയിക്കാൻ പറ്റിയില്ലല്ലോ.
അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ സി ബി I അന്വേഷണം പറഞ്ഞു കേൾക്കുന്നു. നമുക്കറിയാൻ മേല, അന്വേഷണം പറയാം. സി ബി I അന്വേഷണം ഉണ്ടെന്ന് പറയാം
മകൻ്റെ മരണം ആത്മഹത്യയാണെന്നാണോ നേരത്തെ അറിയപ്പെട്ടിരുന്ന നാട്ടിൽ?
ആ എന്ന് പറച്ചിലുണ്ട്.
ലോക്കൽ പോലീസ് അന്വേഷിച്ചപ്പോൾ ആ നിഗമനത്തിലേക്കാണ് എത്തിയത്.
ആ എന്ന് പറഞ്ഞു. അത് ചിലപ്പം സി ബി I ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്.
അതെ അല്ലേ? അപ്പോൾ നമസ്കാരം, ഇവിടെ അടുത്താണ് താമസിക്കുന്നത്.
ഇവിടെ അടുത്താണ് ഇതിലെ വഴി.
എന്താ ഈ കോട്ടയത്തിന് സംഭവിച്ചത്?
അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. കാരണം കോട്ടയത്ത് മാത്രമല്ലല്ലോ, മൊത്തത്തിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാനും കേൾക്കാനും പാടില്ലാത്ത ഇതുപോലുള്ള കാര്യങ്ങളാണ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ വളരെ ഭയ വളരെ ഒരു വിഷമ ഘട്ടത്തിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കാലഘട്ടം. കാരണം പറഞ്ഞാൽ കൊച്ചു കുട്ടികളും കുടുംബവും ഇന്നിപ്പോൾ കുട്ടികളെ തന്നെ സ്കൂളിലേക്ക് വിടാനും അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാനോ തൊഴിൽ ചെയ്യാനോ ഒന്നും കഴിയാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തോ എല്ലാം മയക്കുമരുന്നിൻ്റെ അസുഖമായിരിക്കാം,
ജനങ്ങൾക്ക് ഭയമാണ് ജീവിക്കാൻ അല്ലേ?
തീർച്ചയായിട്ടും ആണല്ലോ.
രാത്രി കിടന്നുറങ്ങിയാൽ നേരം വെളുക്കുമെന്ന് തന്നെ പേടിയാ.
നേരം വെളുക്കും അല്ല, അത് തന്നെയാണല്ലോ ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ഓരോ സ്ഥലങ്ങളിൽ നടക്കുന്ന മാതാപിതാക്കളെ വെട്ടിക്കൊല്ലുന്നതും കൂടപ്പിറപ്പുകളെ കൊല്ലുന്നതും കൂടെ പഠിക്കുന്ന കുട്ടികളെ കൊല്ലുന്നതും, കാരണം ഇതാ ഇന്ന് അതൊരു കലയായി മാറിയിരിക്കുകയാണ്. അതിനൊക്കെയാണ് എന്താണ് ഇതിനൊരു പ്രതിവിധി എന്നുള്ളതാണ് ഇനിയിപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും വളരെ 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 വിഷമത്തിലും ഭയത്തിലുമാണ് ഇന്ന് നീങ്ങുന്നത്.
ആഭ്യന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നോക്കൂത്തിയായിട്ട് നിൽക്കുവാണോ അപ്പച്ചാ?
ഒരു വൺ സൈഡായിട്ട് പറയാൻ പറ്റുകയില്ല. കാരണം ഞാൻ അതിനൊരു പരിമിതികളുണ്ടല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ആഭ്യന്തരത്തിനൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഇവിടെ സംഭവിച്ചു. അപ്പം മൊത്തത്തിൽ പരസ്പരം സൂക്ഷിക്കുക,
ഈ മകന്റെ കാതകര് തന്നെയാണോ ഈ അതുപോലെ തന്നെ മീര ചേച്ചിനെ കൊന്നേന്ന് പറയാൻ പറ്റുമോ?
നമുക്കത് പറയാൻ പറ്റുകയില്ല.
ഈ മകൻ ഈ മകന്റെ കാതകരെ കണ്ടെത്തണം എന്നുള്ള ഒരു അന്വേഷണത്തിലല്ലായിരുന്നോ ഈ മോഹൻ ചേട്ടന്?
ആ അന്വേഷണമൊക്കെ ആയിട്ട് അങ്ങ് പോവുമായിരുന്നു. അവരിപ്പം നാലഞ്ച് വർഷം അഞ്ചെട്ട് വർഷം കഴിഞ്ഞു. അത്
ലോക്കൽ പോലീസ് അന്വേഷിച്ചപ്പോൾ ഇത് സാധാ ഒരു ആത്മഹത്യയായിട്ടല്ലേ ഈ മകന്റെ മരണം എത്തപ്പെട്ടത്?
എത്തപ്പെട്ടത് അങ്ങനെയാണെന്നാണ് അറിയുന്നത്. നമുക്കിപ്പോൾ അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയത്തില്ല.
ഓക്കെ.